ചിലർ വിരലിലെണ്ണാവുന്ന ചില യൂട്യൂബ് പ്രൊമോട്ടേഴ്സ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ നെഗറ്റീവായിട്ടാണ് ഇവർ ന്യൂസുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ നെഗറ്റീവ്, മനുഷ്യനെ കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിൽ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? ഞങ്ങൾക്കിത് സൈബർ സെല്ലിലോ അല്ലെങ്കിൽ അവിടെയോ കൊണ്ട് കൊടുക്കാവുന്ന.
ഞാൻ മുന്നേ പറഞ്ഞതാ, അതായത് TA ജോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളുടെ വ്യക്തി ജീവിതത്തിലുള്ള കാര്യങ്ങൾ എന്തിനു പറയുന്നു, മരണപ്പെട്ടു പോയൊരു മനുഷ്യനെ കുറിച്ച് എന്തിന് അവിഹിതം കുൽസിതം ചേർത്ത് വെച്ച് പറയുന്നു. ഒരുപാട് യൂട്യൂബർമാർ നിരന്തരമായിട്ട് അത് ചെയ്തുകൊണ്ടിരുന്നിരുന്നു എന്നുള്ളതാണ്. അതുപോലെ KK Namboothiri എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഭാര്യയെ ചേർത്ത് വെച്ചുകൊണ്ട് റോയ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞത് കേട്ടതാണ്. ഈ റോയ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപാട് ചാരിറ്റി ഒക്കെ ചെയ്തിരുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അയാൾ ചെയ്ത ചാരിറ്റിയോട് എനിക്ക് ഭയങ്കര താല്പര്യങ്ങളുണ്ട്. ജനങ്ങളെ സഹായിക്കുന്ന മനുഷ്യന്മാരാണ്. അങ്ങനെ പെട്ടെന്ന് മരിച്ചു പോകുമ്പോൾ സ്വാഭാവികമായി നമുക്കുണ്ടാവുന്ന വിഷമം തന്നെയാണ് ഞാൻ എന്റെ വീഡിയോയിലോട് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ എത്ര ചാരിറ്റി ചെയ്ത മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല, അല്ലെ? ഇവിടെ വലിയ രീതിയിലുള്ള സമ്പത്ത് അനധികൃതമായി ഉണ്ടാക്കി എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. മനോരമയെ പോലെയുള്ള മാധ്യമങ്ങൾ അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം വിശ്വസനീയമായിട്ടുള്ള വാർത്താ ചാനലുകളെ നമ്മളെപ്പോഴും പരിഗണിക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ പറയുന്നു, ഇവിടെ ഈ മനുഷ്യൻ മരണപ്പെട്ട സമയത്ത് ഒരുപാട് ദുരൂഹതകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഡയറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനിടയിലാണ് TA Joseph managing ഡയറക്ടറാണ് ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ, അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്, മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്നുള്ളൊരു കാര്യം. ഒരുപാട് ആളുകളായി നിരന്തരമായിട്ട് ഈ കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടോ റോയുമായി ബന്ധപ്പെട്ടുകൊണ്ടോ എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യുക, അത് ചൂണ്ടിക്കാണിക്കുന്നുള്ളതൊക്കെ നമ്മുടെ ലക്ഷ്യങ്ങളിൽ വരേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഈ ഭാര്യ അവിഹിതം ഇതെങ്ങനെയാണ് ഇവിടെ സ്ഥാനം പിടിച്ചതെന്ന് എനിക്ക് തീരെ പിടുത്തം കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്താൽ പോലും അതിൽ വ്യൂ കുറവായിരിക്കും. നേരെ തിരിച്ച് അവിഹിതം, റോയിയുടെ അത് ഇത് ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്താൽ ചിലപ്പോൾ കാണാൻ ആളുകളുണ്ടാവും. അതെനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ ഈ അവിഹിതത്തെ കുറിച്ച് ആളുകൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ റോയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തത്, അതൊന്നും കാണാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നേരെ തിരിച്ച് അവിഹിതം കുൽസിതം കാണാൻ ഓടി അങ്ങ് പൊക്കോളും. ഇപ്പൊ TA Joseph പറയുന്ന കാര്യങ്ങൾ, TA Joseph ആണ് ആ ഒരു മരണസമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് ഓടിച്ചെന്ന് ആ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അദ്ദേഹത്തിന് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. ഓക്കെ, അപ്പൊ TA Joseph വന്ന് പറയുന്ന ഒരു കാര്യം, ഒന്ന്, ഈ അപകീർത്തിപ്പെടുത്തുന്ന ഇത്തരം വൃത്തികേടുകൾ പറയുന്ന യൂട്യൂബർക്കെതിരെ കേസ് കൊടുക്കുന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റോയ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ഒരാളെയും പറ്റിച്ചില്ല എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിലേക്ക് നമുക്കൊന്ന് നോക്കാനുണ്ട്. കാരണം ആരെയും പറ്റിക്കാത്ത ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടില്ല. ഓക്കെ, നമുക്ക് സംശയമുണ്ട് ഇപ്പോഴും സ്വയം ചെയ്തതല്ല എന്നുള്ള കാര്യം, അത് പോലീസുകാർ കണ്ടെത്തേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പലരും പറയുന്നുണ്ട് അവിടുത്തെ പൈസ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പൈസ, അതുപോലെ തന്നെ മറ്റേ പറ്റിച്ചുണ്ടാക്കി. ഇവിടെ ഒരു പറ്റിക്കലും ഇല്ല, ഒരു പറ്റിക്കലും ഇല്ല, ഒരു പറ്റിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അങ്ങനെ കമ്പനിയിൽ അങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി ജോസഫ് എന്ന് പറഞ്ഞ ആള് ഈ കമ്പനിയിൽ ഉണ്ടാവില്ല. Because ഞാൻ ദൈവത്തിൽ വിശ്വസിച്ച് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ എങ്ങനെയുള്ളൊരു കള്ളക്കടത്ത് കമ്പനിയാണെങ്കിൽ ഞാൻ ആ കമ്പനിയിൽ ഉണ്ടാവില്ല, ഡെഫിനറ്റ്ലി. അത് എന്റെ പ്രിൻസിപ്പിളാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും അങ്ങനെ കള്ളക്കടത്ത് പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വന്നിട്ട് കാണിച്ചു തരൂ.
അതിനെന്താ പ്രൂഫ് ഉണ്ടോന്ന് വരൂ വെറുതെ.
ഓക്കെ, ഇവിടെ ജോസഫ് സാറ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ താനറിയാതെ ഒരു ഇല പോലും ഇളകില്ല എന്ന രീതിയിലേക്കാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഒരു വാർത്ത വായിച്ച് കേൾപ്പിച്ചു തരാം. മനോരമ ന്യൂസ് പബ്ലിഷ് ചെയ്തതാണ്. ഭയന്ന നിക്ഷേപകർ പിന്മാറി, റോയ് സമ്മർദ്ദത്തിലായി, പണം നൽകിയത് രാഷ്ട്രീയ സിനിമ മേഖലയിലുള്ളവർ എന്നുള്ളതാണ് തലക്കെട്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ CJ Roy 6 മാസമായി കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തി. കടബാധ്യത ഇല്ലെങ്കിലും ദുബായിലും കേരളത്തിലുമുള്ള റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കായി രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നുള്ളവരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ വലയിൽ റോയ് കുടുങ്ങുമെന്ന് സംശയിച്ച് പല നിക്ഷേപകർ പണം തിരിച്ചു ചോദിക്കുന്നത് സമ്മർദ്ദം കൂട്ടാൻ കാരണമായെന്നാണ് നിഗമനം. പല ഇടപാടുകളുടെയും സ്രോതസ്സുകൾ വെളിപ്പെടുത്താനാവാതെ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയെന്നാണ് സംശയിക്കുന്നത്. ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്ന് നിക്ഷേപകരുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ റോയി എഴുതിയ കുറിപ്പുകളും ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി ഉദ്യോഗസ്ഥർ നഗരത്തിൽ തുടരുകയാണെന്നും സൂചനയുണ്ട്. 30-ന് നടന്ന പരിശോധനയിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ രേഖകൾ ആവശ്യപ്പെട്ടതോടെയാണ് റോയ് വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിനു പിന്നിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണെന്ന് പറയാറായിട്ടില്ലെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. അതായത് ഇവർ ചോദിച്ച കുറച്ച് പേപ്പേഴ്സ്, ആ പേപ്പറിലാണ് പ്രശ്നങ്ങൾ ഇരിക്കുന്നത് എന്ന രീതിയിലാണ് ചർച്ചകൾ വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഈ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് എത്രത്തോളം ഇദ്ദേഹത്തിന്റെ ഈ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് അറിയാമെന്ന് നമുക്കറിയില്ല. കാരണം ഇവര് ബോർഡിലുള്ള ആളുകളല്ലല്ലോ ഇവിടെയുള്ള യൂട്യൂബർമാര്, അതേപോലെ തന്നെ ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരെന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നാൽ ഗൾഫിൽ നിന്നുള്ള ഒരു ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള ഒരു ചർച്ച വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. 2018 മുതലാണ് ഇന്ത്യ ഇങ്ങനെ ഒരു നിയമം തന്നെ കൊണ്ടുവരുന്നത്. അതായത് അനധികൃതമായിട്ട് ഇങ്ങനെ സ്വത്ത് സമ്പാദ്യം, ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്ന പരിപാടിയെ കുറിച്ചിട്ടൊക്കെ, അതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് ഇവിടെയുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്നുള്ളതാണ്. ഇപ്പൊ ഒരുപാട് സിനിമ നടീ നടന്മാരുണ്ടല്ലോ, അവരുടെ സെലിബ്രിറ്റീസ് ഉണ്ടല്ലോ. ഇവർക്ക് ഒരു അവസരം കിട്ടുമ്പോൾ ആദ്യം പോകുന്നത് ദുബായിലേക്കാണ്. ദുബായിലെ ഗോൾഡൻ വിസക്ക് വേണ്ടിയിട്ടാണ് കുറെ ആളുകൾ പണിയെടുക്കുന്നത്. അതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. അതായത് പൊതുവെ സംസാരിക്കുന്ന ഒരു ചർച്ചയുണ്ട്, ഒരു ലോട്ടറി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പകുതിയോളം നമുക്ക് കിട്ടില്ല, ടാക്സ് ഇനത്തിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകും. അതുകൊണ്ട് ഫുൾ എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ശരിക്കും രാജ്യവിരുദ്ധമായ പ്രവർത്തന, എന്നാലും തമാശക്ക് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമുക്ക് ബ്ലാക്ക് ആക്കിയാലോ വല്ല പൈസക്കാർക്ക് കൊടുത്താലോ എന്നൊക്കെ നമ്മൾ തന്നെ തമാശക്ക് ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ അതിനൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഗൾഫിൽ നിന്നും NRI വഴി നാട്ടിലേക്ക് നമ്മൾക്ക് ലോട്ടറി അടിച്ച പൈസയിൽ നിന്ന് ഗവൺമെന്റ് തരുന്ന ഫണ്ടിന്റെ കുറച്ചും കൂടി കൂട്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതൊന്നും നുണയല്ല, നമുക്കറിയാം അല്ലെ? ഇപ്പൊ GST വെട്ടിക്കുന്ന എത്ര കൂട്ടം ആളുകളുണ്ട്. ഈ അല്ലറ ചില്ലറ ബിസിനസ്സിനൊന്നും GST ആവശ്യമില്ല. പക്ഷെ ഈ അല്ലറ ചില്ലറയാണ് പരിപാടി നടത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട്, ബിസിനസ് നടത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള നിക്ഷേപമുള്ള ബിസിനസ്സൊക്കെ നമ്മളെ സമൂഹത്തിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, അല്ലെ? ഇവിടെ റോയ് എന്ന് പറയുന്ന മനുഷ്യൻ എന്തായാലും കടം വാങ്ങാതെ ഈ പരിപാടി നടത്താൻ കഴിയില്ല എന്നറിയാലോ. അപ്പൊ അദ്ദേഹം എവിടുന്നെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഗൾഫിൽ നിന്നും ഫണ്ട് ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ടാവും. ആ കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇനിയിപ്പോ മലയാളത്തിലുള്ള സിനിമ നടീ നടന്മാരുടെ ഫണ്ടിങ് 100 കോടിയോളം ലാലേട്ടന്റെ ഫണ്ട് ഇതിൽ നിന്ന് പോയി എന്ന രീതിയിൽ ഒരുപാട് കമന്റ് ഞാൻ കണ്ടു. അത് 200 എന്ന് പറയുന്ന ആളുകൾ കണ്ടു. അതൊന്നുമല്ല ഏറ്റവും കൗതുകമായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രമാത്രം ഫണ്ടിങ് നടത്തുന്ന, അത്രമാത്രം റിയാലിറ്റി ഷോക്കൊക്കെ ഫണ്ട് ഇറക്കിയ ഒരു മനുഷ്യന്റെ മരണം കഴിഞ്ഞ് ഒരു മനുഷ്യന്മാർ പോലും അങ്ങോട്ട് ചെന്നിട്ടില്ല. സിനിമാ ലോകത്തുനിന്ന് ആരും വന്നിട്ടില്ല, അതേപോലെ രാഷ്ട്രീയക്കാരും വന്നിട്ടില്ല. എല്ലാവരും ഭയം കൊണ്ട് മാറി നിൽക്കുകയാണ്. ഇത് നമുക്കറിയാം, മുന്നേ തന്നെ ഒരു ചെറിയ പാർട്ടി വെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് വന്ന മുഴുവൻ നടീ നടന്മാരെയൊക്കെ പോലീസുകാർ അന്വേഷണ വിധേയമാക്കിയതാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ലാലേട്ടൻ ഒരു പോസ്റ്റ് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ, ആന്റണി പെരുമ്പാവൂർ ഒരു പോസ്റ്റ് ഇട്ടു എന്നല്ലേ. പക്ഷെ ഇവരൊന്നും അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹം ജീവിച്ചിരിപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിന് എത്രമാത്രം ആളുകൾ വരും? അപ്പൊ ഇതിന്റെ പിന്നിൽ ഇയാളെ ബിനാമിയാക്കിക്കൊണ്ട് ഒരുപാട് ആളുകൾ ഫണ്ട് ചെയ്തിട്ടുണ്ടോ എന്നൊരു കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ സംശയങ്ങൾ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങാതെ ബാങ്കിൽ നിന്ന് ലോൺ പോലും എടുക്കാതെയാണ് ഈ ബിസിനസ് മുന്നോട്ട് പോയിരുന്നത് എന്നുള്ളതാണ് വലിയ സംശയം. 2006-ലാണ് അദ്ദേഹം കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങുന്നത്. 2007-ലാവുമ്പോഴത്തേനും ഏകദേശം 1 കോടിയുടെ അടുത്തുള്ള ഒരു ഫ്ലാറ്റ് ഒരാൾക്ക് സമ്മാനിക്കുന്നുണ്ട് അല്ലെ. അങ്ങനെ നിരന്തരമായിട്ട് ഫണ്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടേ ഒഴുക്കിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ വിലപിടിപ്പുള്ള ആഡംബര വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. അപ്പൊ ഒരുപാട് സംശയങ്ങൾ IT മേഖലയിലുള്ള ആളുകൾക്കൊക്കെ വരും, തീർച്ചയായിട്ടും വരും, ഇഡിക്ക് വരും. അപ്പൊ ആ പേപ്പറൊക്കെ ക്ലിയർ ആയിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ ഒരു ക്രൂരകൃത്യം അയാൾ ചെയ്യില്ലായിരുന്നു എന്നുള്ളതാണ്, അയാൾ മരിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ പേപ്പേഴ്സ് ക്ലിയർ അല്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് നാളെ എന്റെ മുഖം ആകെ മോശമായി പോകും, ജനങ്ങളെല്ലാം മനസ്സിലാക്കും, അതിനു മുന്നേ ഞാനങ്ങ് തീരാം എന്നുള്ള ധാരണയില്ല. പക്ഷെ അദ്ദേഹം തീർന്നതോട് കൂടിയിട്ട് ഈ ഒരു അന്വേഷണം അവസാനിക്കുന്നില്ല. കൃത്യമായി ഫണ്ടിങ് എവിടെ നിന്നൊക്കെ വന്നു എന്ന് അന്വേഷണ വിധേയമാക്കുന്നുണ്ട്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം കർണാടക സർക്കാർ നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തീർച്ചയായിട്ടും ഇതിൽ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ IT മേഖലയിൽ ഇത്രയും മാത്രം ടാക്സ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇഡിക്ക് അത് പോവാറുണ്ട്, അത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് പോവാറുണ്ട്. എല്ലായിടങ്ങളിലും പരിശോധന നടത്തും. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട് ഉള്ളതാണ്, ശരിയാണ്. ഞാൻ ആ കാര്യത്തിനോട് ഭയങ്കര ബഹുമാനം കാണിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ എല്ലാ വീഡിയോയിലും അത് പറയാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ കൂടി നോക്കേണ്ടതായിരുന്നു. ഇപ്പൊ ടി എ ജോസഫ് വന്ന് പറയുന്നു ഒരു കടം പോലും ഇല്ല, ഒരാളെയും പറ്റിച്ചിട്ടില്ല എന്നുള്ളത് തെളിവ് നമ്മളോട് കൊണ്ടുവരാനാണ് പറയുന്നത് അല്ലെ. ഓക്കെ, അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മാധ്യമങ്ങൾ അത് കൊണ്ടുവരുമായിരിക്കാം, അറിയില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഫാമിലി അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയുന്ന കെ കെ നമ്പൂതിരിയുടെ ഭാര്യയുമായി ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. അത് ഊളത്തരമാണ് എന്ന് ഞാൻ പണ്ടേ പറയാറുണ്ട്. ഈ വിഷയം അങ്ങനെയല്ല ചർച്ച ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ ചർച്ച ചെയ്യേണ്ടത് അത്രമാത്രം ഫണ്ടിങ് ഈ പരിപാടി നടന്നിട്ടുണ്ടോ, അത്രമാത്രം പറ്റിക്കൽ നടന്നിട്ടുണ്ടോ, ഗവൺമെന്റിനെ ചതിച്ചിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ. ഇപ്പൊ UAE government കൃത്യമായിട്ട് അവിടെ വലിയ രീതിയിലുള്ള തുക നിക്ഷേപിക്കുന്ന ആളുകളെ ഗവൺമെന്റിനെ അറിയിക്കും. അത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണെന്നുള്ളതാണ്, അല്ലെ? അങ്ങനെ ഓരോരോ മനുഷ്യന്മാരെ നിരന്തരമായിട്ട് അന്വേഷണ വിധേയമാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വേട്ടയാടുന്ന പരിപാടി ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തായാലും ഈ വിഷയത്തിൽ എനിക്ക് സംശയമുണ്ട് എന്നുള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അദ്ദേഹത്തിനോട് ചോദിച്ച പേപ്പേഴ്സ് കൊടുക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത് ചെയ്യില്ലായിരുന്നു. അല്ലെങ്കിൽ മറ്റൊരാൾ അദ്ദേഹത്തിനെ അവിടെ വന്നിട്ട് വകവരുത്തിയിരിക്കാം. ഇതാണ് സാഹചര്യങ്ങൾ, ഇതാണ് സാധ്യതകൾ. പിന്നെ സൈലൻസർ വെക്കാത്ത തോക്കും സൈലൻസർ വെച്ച തോക്കും അതിപ്പോൾ ഒരു തീരുമാനമായിട്ടില്ല. ശബ്ദം കേട്ടെന്നും കേട്ടില്ല എന്നുള്ളതും ഇപ്പോൾ ഒരു തീരുമാനമായിട്ടില്ല. അതും കൂടിയൊക്കെ ഒന്ന് തീരുമാനമാവട്ടെ. അപ്പൊ ആ ഒരു കുൽസിത വാർത്തയുണ്ടല്ലോ, അത് വളരെ മോശമായി എന്ന് എനിക്കും പറയാനുള്ളൂ. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ പോൾ സൈനിങ്.